പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു day my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നാടൻ കുത്തരിയുടെ പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അന്ന് നമ്മൾ മില്ലിൽ പോയിട്ട് നാടൻ കുത്തരി വാങ്ങിക്കുന്ന സമയത്ത് കുത്തരിയുടെ പുട്ടുപൊടി കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതേപോലെ തന്നെ പ്രഷർ കുക്കറിൽ ഞാൻ കടല വേവിച്ചെടുത്തിട്ടുണ്ട്. കടലയും കൂടെ തന്നെ കുറച്ച് ചെറുപയർ കൂടി ഇട്ടിട്ടാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അഞ്ചാറ് വിസിൽ നന്നായിട്ടൊന്ന് എന്താ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ഒന്ന് തിരുമ്മിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കടലക്കറിയിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇനി ഇതിലോട്ടൊന്ന് വറുത്തൊഴിക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് കളക്ടർ കോളേജിനും സ്കൂളിനൊക്കെ അവധി കൊടുത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാനൊന്ന് മുറ്റത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് മുറ്റമൊന്നും അടിച്ചു വാരാറില്ല. കാരണം പല്ല് പൊരിച്ചിട്ട് പല്ലിന് ഭയങ്കര വേദനയും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട്. അതിനുശേഷം മുറ്റമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കളക്ടർ അവധി കൊടുത്തെങ്കിലും ഇന്നത്തെ ദിവസം മഴയൊന്നും ഉണ്ടായിട്ടില്ല. അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുറ്റമൊക്കെ ക്ലീനാക്കിയതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. സമയം ഏകദേശം പത്തേ മുപ്പതൊക്കെ ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കുത്തരിയുടെ പുട്ട്. ഈ ഒരു പുട്ടുപൊടി ഞാൻ കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് കുത്തരിയുടെ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് പുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇനി പോയിട്ടാകുമ്പോൾ കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചക്കത്തെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇന്ന് ഫുള്ള് നമ്മൾ നാടൻ വിഭവങ്ങളാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. രാവിലെ തന്നെ നാടൻ കുത്തരിയുടെ പുട്ടുണ്ടാക്കി. ഉച്ചക്കും അതുപോലെ കൂടുതൽ പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നാടൻ ലഞ്ച് തന്നെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കൂമ്പുണ്ടായിരുന്നു, വാഴക്കൂമ്പ്, അത് വെച്ചിട്ടും ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഇതൊക്കെ ഞാൻ പല വീഡിയോയിലും കാണിക്കുന്നതാണ്. പിന്നെ കുറച്ച് വെണ്ടക്ക തോരൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ സ്റ്റൗവിന് മൂന്ന് അടുപ്പുണ്ട് കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ലഞ്ചൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് വെജിറ്റബിൾസ് എന്തൊക്കെയാണ് കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എല്ലാം ഒരുമിച്ചിട്ട് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം മൂന്ന് സ്റ്റൗവും കത്തിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ബീട്രൂട്ടും ചീര തോരനും അതുപോലെ വെണ്ടക്ക തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കൂമ്പുണ്ടായിരുന്നു, വാഴക്കൂമ്പുണ്ടായിരുന്നു, അതും തോരനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കറിയും മീൻ ഫ്രൈയുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറ് ഞാൻ വേവിച്ചിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് വെജിറ്റബിൾസൊക്കെ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇതിലൊന്നും ഞാൻ തേങ്ങ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ആവശ്യമുള്ളവർക്ക് തേങ്ങ ചേർക്കാം. അപ്പോൾ ഞാൻ ചോപ്പറിലാണ് ചീരയൊക്കെ കട്ട് ചെയ്തെടുത്തത്. പെട്ടെന്ന് കട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കുറേശ്ശെ വെജിറ്റബിൾസൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇതിലാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പുഷ് ചെയ്തിട്ടാണ് ഈ ഒരു ചോപ്പർ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചീര ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീരയിലോട്ട് ഞാൻ ഒരു പകുതി സവാളയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. അപ്പോൾ ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചീര ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ പച്ചക്കറികളിലൊക്കെ തേങ്ങ ചേർക്കുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ തേങ്ങ ചേർക്കാറുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ ചേർക്കാറുണ്ട്, ചില സമയത്ത് ചേർക്കൂല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. എങ്ങനെയാലും വെജിറ്റബിൾസ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തേങ്ങ ചേർത്താലും ചേർത്തിട്ടില്ലെങ്കിലും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ.
അങ്ങനെ ചീര ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. ഞാൻ മറ്റൊരടുപ്പിൽ മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇന്ന് ആവോലിയാണ് കിട്ടിയത്. അപ്പോൾ കുറച്ച് കറിയും ഉണ്ടാക്കി രണ്ട് മൂന്ന് കഷ്ണം പൊരിക്കാനും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോയെന്ന്. ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായി കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തന്നെ പതിനൊന്ന് മണിയായിട്ടുണ്ടേനു. അതുകൊണ്ട് എന്താ ചോറ് കഴിക്കാനും കുറച്ച് വൈകിയിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ചെറിയൊരു പർച്ചേസിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനെ. നമ്മളടുത്ത് തന്നെയുള്ള എൻ്റെ ബ്രദറിൻ്റെ ഷോപ്പിൽ തന്നെയാണ് പോയത്. നമുക്ക് ചൂലും മോപ്പൊക്കെ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ എല്ലാ തരം പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും സ്റ്റൂള്, ചെയറ്, അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പിന്നെ മൺപാത്രങ്ങളുണ്ടല്ലോ, ചട്ടി, കുടുക്ക, ഇതുപോലുള്ള മൺപാത്രങ്ങളും ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ദോശത്തവ, ഒറോട്ടി തട്ട്, ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ റീറ്റെയിലായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറായാലും അതുപോലെ എന്താ മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലുണ്ടല്ലോ, അതായാലും പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. മട്ടന്നൂർ റോഡിലുള്ള കൊളപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോയല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാൻ നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thanks for watching.